Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കണം. ഗ്ലോ വിത്ത് മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെയായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. ഈ ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ നല്ല ന്യൂ മോഡൽ നമുക്ക് ഷോൾ നൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ടതാണ്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. നടുവശത്ത് കൂടെ ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. ബാക്കി വശം ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് സൈഡ് കൂടെ വീണ്ടും ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവിലും അതുപോലെ 3/4 സ്ലീവാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവിലും അതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. 54 സൈസും 56 സൈസും ഏകദേശം ഒരു 57 സൈസ് വരെ നമുക്കിതിൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയൽ വെച്ച് നമ്മൾ പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ട് മുന്നേ കുറേ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലൊരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാം. നെക്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വന്നിട്ട് ബാക്കി ഭാഗം അങ്ങനെ പ്രിൻറ്റഡ് വർക്കാണ് വന്നിട്ടുള്ളത്. സൈഡിൽ കൂടെ പോലെ ഇങ്ങനെ ഡോട്ട് ഡോട്ട് പോലെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ഒരു ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ ഒരു മെറ്റീരിയൽ വെച്ച് നമ്മൾ ഓൾറെഡി പ്രിൻറ്റഡ് ചേഞ്ച് മുന്നേ ചെയ്തായിരുന്നു. 3/4 സ്ലീവാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതി വലിപ്പമൊക്കെയുള്ള സ്ലീവാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല നല്ല കളേഴ്സിലും കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ ഇതിൻ്റെ ഷോൾ വന്നിട്ട് അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ല വലിയ ഷോളാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. ഷോളിൻ്റെ ഒരു പ്രിൻറ്റഡ് വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട് ഷോളിൻ്റെ വർക്കും കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മളെ നൈറ്റിയുടെ സെയിം പ്രിൻ്റാണ് ഷോളിലും വന്നിട്ടുള്ളത്. കാരണം നടുവശത്ത് കൂടെ അതുപോലെ ഇങ്ങനെ സൈഡിൽ കൂടെ അതുപോലെ ഇങ്ങനെ ഡോട്ട് ഡോട്ട് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഇനി നമുക്ക് ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും ഒന്ന് ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ അതാണ് കേട്ടോ നമ്മളിതുവരെ കാണിച്ചതിൻ്റെ മോഡലിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നടുവശത്ത് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വരുന്നുണ്ട്. ബാക്കി ഭാഗം അങ്ങനെ പ്ലെയിൻ ആയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഞാനിവിടെ കാണിച്ച ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളെ വാട്സാപ്പിൽ വരിക കേട്ടോ. ചില കൂട്ടുകാരൊക്കെ ചോദിക്കും, നമ്മൾ ചോദിച്ച കളർ നമ്മൾ ചോദിച്ച മോഡൽ ഇല്ലല്ലോ, നിങ്ങൾ കുറച്ചോ കൊണ്ടുവരുന്നുള്ളൂ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അങ്ങനെയല്ല കേട്ടോ, ഒരേ മോഡലിൽ നമ്മൾ ഒരുപാട് പീസ് കൊണ്ടുവരുന്നുണ്ട്. സീസണും കാര്യങ്ങളൊക്കെ ആയത് കാരണം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകുമായിരുന്നു. പിന്നെ നമുക്ക് നൈറ്റിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സെയിൽ എപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് തീർന്നു പോകുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിന്നെ കാശ് കൂടി ക്ലിയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി എത്ര ദിവസം വേണമെങ്കിലും നമ്മളത് മാറ്റി വെക്കും കേട്ടോ. കാരണം ചിലവരൊക്കെ നമുക്ക് കാശിടാതെ മാറ്റി വെക്കാൻ പറയുമ്പോൾ നമ്മൾ അങ്ങനെ മാറ്റി വെക്കാറില്ല. കാരണം ചിലപ്പോൾ എന്താ വെച്ചാൽ പിന്നീട് അവർക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ വന്ന് ചോദിച്ച വ്യക്തികൾക്ക് നമ്മളിത് കൊടുക്കൂല. അപ്പോൾ നമുക്കത് വേസ്റ്റായി പോകില്ലേ. പിന്നെ ആദ്യമൊക്കെ നമ്മൾ ഫോട്ടോസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒന്നിച്ച് ഫോട്ടോസ് എടുത്തതായിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ ആ ഇല്ലാത്ത മോഡൽ ഒന്നോ രണ്ടോ പീസൊക്കെ നമ്മൾ പിന്നെയും ഇറക്കുമ്പോൾ അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ മാറ്റി വെക്കാറില്ല. നിങ്ങൾ ക്യാഷ് കൂടിയും ക്ലിയർ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു മോഡൽ നമുക്കൊന്നുകൂടി കണ്ടു. അടുത്തൊരു മോഡൽ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാണ്. നേരത്തെ നമ്മൾ കാണിച്ചത് എംബ്രോയിഡിംഗ് വർക്കാണ്. ഇത് നോർമൽ നെക്കാണ്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. ചിലവർക്ക് എംബ്രോയിഡിംഗ് വർക്കാണ് ഇഷ്ടം, ചിലവർക്ക് ഇങ്ങനെ നോർമൽ നെക്കാണ് കേട്ടോ. അപ്പോൾ നല്ല ഡാർക്ക് കളർ, നല്ല വൈറ്റ് പ്രിൻ്റാണ് നന്നായിട്ട് എടുത്ത് കാണിക്കുന്നത്. നല്ല ഡാർക്ക് കളേഴ്സിലാണ് എല്ലാ നൈറ്റിയും വന്നിട്ടുള്ളത്. വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം ഡാർക്ക് കളർ തോന്നുന്നുണ്ടെന്ന് അറിയില്ല. നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. വൈറ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഈ ഒരു മോഡലിൽ നമുക്ക് 6 പ്രിൻറ്റ് വന്നിരുന്നു.
ഈ ഒരു മെറ്റീരിയൽ നമുക്ക് 6 പ്രിൻറ്റഡ് വന്നിരുന്നു. പ്രിൻറ്റ് ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു ചേഞ്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിൽ നമ്മൾ ഇതിന്റെ ഒരു ഗ്രീനും അതുപോലെ തന്നെ നമുക്കൊരു മുന്തിരി കളറും നമ്മളൊരു കല്യാണ പാർട്ടിക്ക് ഡ്രസ്സ് കോഡാക്കാൻ വേണ്ടി ഫുൾ പീസ് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഡ്രസ്സ് കോഡിനോ കാര്യങ്ങൾക്കൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എത്ര പീസ് വേണമെങ്കിലും ഒരേ മോഡലിൽ തന്നെ ഒരേ കളേഴ്സിൽ നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുക, മുൻകൂട്ടി പറയണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ ഷോൾ വന്നിട്ട് ഇങ്ങനെയാണ്, രണ്ട് സൈഡും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടാണ്. നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ വന്നിട്ടുള്ളത്. ഷോളിന്റെ രണ്ട് സൈഡ് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഷോളിന്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും ഈ ഡിസ്പ്ലേ ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ അതാണ് ഇതിന്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല വൈറ്റ് കളർ പ്രിൻ്റ് ആയത് കാരണം ഡാർക്ക് കളേഴ്സിൽ നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. നല്ല നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇത് എത്രത്തോളം കളർ നിങ്ങൾക്ക് വീഡിയോ തോന്നുന്നുണ്ടെന്ന് അറിയില്ല. ഇതിന്റെ ഒരു പീക്കോക്കൊക്കെ നല്ല അടിപൊളി പീക്കോക്കാണ്. അതുപോലെ ഗ്രീനൊക്കെ നല്ല ഗ്രീനാണ് കേട്ടോ. അതുപോലെ നേവി ബ്ലൂ നല്ല നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.